ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആറ്റിങ്ങൽ ഫേമസ് സുന്ദരൻ തട്ടുകടയിലാണ്. രുചിയുടെ കാര്യത്തിലായാലും വിഭവങ്ങളുടെ കാര്യത്തിലായാലും മികച്ചതായതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽക്കാരുടെ ഹൃദയമിടിപ്പാണ് ഈ തട്ടുകട. ചെന്നപ്പോൾ തന്നെ നല്ല ചൂട് മൊരിഞ്ഞ പെറോട്ട ചുട്ടെടുക്കുമായിരുന്നു. കുഞ്ഞ് ഷീറ്റിട്ട തട്ടുകടയായി തുടങ്ങിയതാണ്. വിഭവങ്ങളുടെ രുചി കൊണ്ട് തന്നെ ആളുകൾ ഇടിച്ചു കയറാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഒരു പുതിയ കട കൂടി ഇവർ തുടങ്ങുകയായിരുന്നു. അതാണ് ഈ കട. ഈ കണ്ണാടിക്കൂട്ടിൽ ഇപ്പോൾ കാണുന്നത് ഇവിടുത്തെ കുറച്ച് വിഭവങ്ങൾ മാത്രമാണ്. നല്ല ചിക്കൻ പെരട്ടും കാന്താരി ചിക്കനും ചിക്കൻ കൊണ്ടാട്ടവും ബീഫ് വരട്ടിയതും മട്ടൺ ചാപ്സും അതുപോലെ തന്നെ ചിക്കൻ തോരനും നല്ല പുളിയും മുളകും ഇട്ട നല്ല തലക്കറിയും മീൻകറിയും എല്ലാം ഇവിടെ ഉണ്ട്. അടുക്കളയും ട്രാൻസ്പാരന്റ് ആണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ നല്ല പെരട്ടി വെച്ചിരുന്ന മീൻ വറുക്കുകയായിരുന്നു. അതുപോലെ തലക്കറിയും വേവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ആണുള്ളത് കേട്ടോ. ദേ ഇതാണ് ഇവിടുത്തെ മെനു കാർഡ്. അതിലുള്ള ഐറ്റംസ് കൂടുതൽ തന്നെ ഇവിടെയുണ്ട്. വന്നത് ഒരു 4:30 സമയമാണ്. അതുകൊണ്ട് തിരക്ക് കൂടി വരുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചത് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആണ്. അപ്പം നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫുൾ ചിക്കൻ കറിയിൽ വരുന്നത് 7 പീസാണ്. അപ്പം നമ്മൾ 2 cover chicken curry, full cover chicken curry വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കറി പൗഡർ ഒന്നുമല്ല യൂസ് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള മസാലകളുണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. മല്ലിയും മുളകും ഒക്കെ തന്നെ ആയാലും അവർ എന്താ പൗഡറല്ല വാങ്ങുന്നത്, അത് മുളകായിട്ട് തന്നെ വാങ്ങി ഉണക്കി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു മികവ് എല്ലാ ഫുഡ് ഐറ്റംസിലും കാണും. ഇങ്ങനെ പൊതിഞ്ഞാണ് ചിക്കൻ ഫ്രൈ തരുന്നത്. അത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണമായിരുന്നു കേട്ടോ. നല്ല മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതും വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ ഐറ്റമാണ് ഈ ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത്. അതിന്റെ കൂടെ കുറച്ച് ഇങ്ങനെ എന്താ പൊടിയൊക്കെ കിട്ടുക, നല്ല ടേസ്റ്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. ഫുൾ ചിക്കൻ ഫ്രൈക്ക് വരുന്നതും 7 പീസ് തന്നെയാണ്. കറി പോലെ തന്നെയാണ്, 7 പീസ് തന്നെയാണ് വരുന്നത്. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചപ്പാത്തിയാണ് കോമ്പിനേഷനായിട്ട്. അപ്പോൾ ചപ്പാത്തിയും കറിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കറിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഫ്രൈ അതിഗംഭീര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കറിയേക്കാളും മികച്ചത് ഫ്രൈ തന്നെയാണ്. അവരുടെ സിഗ്നേച്ചർ ഐറ്റമായ ഫ്രൈ തന്നെയാണ് മികച്ചത് കേട്ടോ. സുന്ദരൻ തട്ടുകട ലൊക്കേഷൻ വരുന്നത് ആറ്റിങ്ങൽ മാമം സൺ ഓഡിറ്റോറിയത്തിന് സമീപമായിട്ടാണ്, റോഡ് സൈഡിൽ തന്നെയാണ്.